പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ഏകദേശം 4 മണിക്കൂറോളം നീണ്ട തെരച്ചിലിനൊടുവിൽ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് ചാടിപ്പോയ കുറുവാ സംഘാംഗത്തെ പിടികൂടിയിരിക്കുകയാണ്. കുണ്ടന്നൂർ പരിസരത്തെ ചതുപ്പിൽ ഒളിച്ചിരിക്കുന്നതിനിടയിലാണ് സന്തോഷ് പിടിയിലായത്. അഗ്നിരക്ഷാ സംഘത്തിന്റെ സഹായത്തോടെ ബോട്ടിറക്കിയായിരുന്നു തെരച്ചിൽ. നേരത്തെ ഇയാൾ പോലീസിനെ വെട്ടിച്ച് കടന്നു കളഞ്ഞിരുന്നു. സന്തോഷിനൊപ്പം മണികണ്ഠൻ എന്ന മറ്റൊരാളെയും പോലീസ് പിടികൂടിയിട്ടുണ്ട്. നേരത്തെ പോലീസിന്റെ പിടിയിൽ നിന്നും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള കുറുവാ സംഘമാണ് സന്തോഷിനെ രക്ഷപ്പെടുത്തിയത്. വിവരങ്ങളുമായി ശരണ്യ സ്നേഹജൻ ചേരുന്നുണ്ട്. ശരണ്യ, കുറച്ചു ദിവസങ്ങളായി കുറുവാ സംഘത്തിന്റെ ഭീതിയിലാണ് alappuzha യും എറണാകുളവും അടക്കമുള്ള ജില്ലകൾ. ഈ സംഘത്തിൽപ്പെട്ട 2 പേരെയാണ് ഇന്ന് പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഇവരെ എവിടെ നിന്നാണ് പിടികൂടിയത്?
അനുശ്രീ, കുണ്ടന്നൂർ പാലത്തിനടിയിൽ തമിഴ് വംശജരായ ചില ആളുകൾ ഉണ്ട് എന്നുള്ള വിവരം പോലീസിന് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് കുറുവ സംഘാംഗങ്ങളെന്ന് സംശയിക്കുന്ന രണ്ടുപേർ പോലീസ് പിടിയിലായിട്ടുള്ളത്. തമിഴ്നാട് സ്വദേശിയായ സന്തോഷ് സെൽവം, ഒപ്പം തന്നെ മണികണ്ഠൻ, ഇവർ രണ്ടുപേരെയുമാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. മണ്ണഞ്ചേരിയിൽ നിന്നുള്ള, alappuzha മണ്ണഞ്ചേരിയിൽ നിന്നുള്ള അന്വേഷണ സംഘമാണ് ഇവരെ തേടി കുണ്ടന്നൂരിൽ എത്തിയത്. തുടർന്ന് സന്തോഷ് മണികണ്ഠനെ കസ്റ്റഡിയിൽ എടുക്കുന്നു. സന്തോഷിനെ കസ്റ്റഡിയിൽ എടുക്കാനായി വിലങ്ങ് ധരിപ്പിച്ച് ജീപ്പിലേക്ക് കയറ്റി. അതിനിടയിലാണ് സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന സംഘം അവിടെ എത്തി ഇതിനെ തടയുന്നത്. വനിതാ പോലീസുകാർ ഉൾപ്പെടെയുള്ളവർ ഇല്ലായിരുന്നു. തുടർന്ന് അവരുടെ ഒരു പ്രൊട്ടസ്റ്റിനിടയിൽ ഈ സന്തോഷ് രക്ഷപ്പെട്ടു പോവുകയായിരുന്നു. തൊട്ടടുത്ത് തന്നെ ഉള്ള ഒരു ചതുപ്പിലേക്ക് അയാൾ ഓടി മറഞ്ഞു. പിന്നീട് സ്കൂബ ടീം അടക്കം വന്ന് നടത്തിയ ഒരു പരിശോധനയിൽ, പോലീസുമായി ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് സന്തോഷിനെ കണ്ടെത്തിയിട്ടുള്ളത്. സന്തോഷ് നേരത്തെ മോഷണ കേസുകളുമായി മോഷണ കേസുകൾ പ്രതിയായിട്ടുള്ള ആളാണ് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. മണികണ്ഠനും സമാനമായ സാഹചര്യം പശ്ചാത്തലം ഉള്ളയാളാണ്. പക്ഷെ ഇവർ കുറുവാ സംഘാംഗങ്ങളാണോ എന്നുള്ളതിനെ സംബന്ധിച്ചൊരു സ്ഥിരീകരണത്തിലേക്ക് പോലീസ് എത്തിയിട്ടില്ല. അങ്ങനെ സംശയിക്കുന്ന രണ്ടു പേർ പിടിയിലായിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇപ്പോൾ രാത്രി തന്നെ മണ്ണഞ്ചേരിയിലേക്ക് അന്വേഷണ സംഘം ഇവരെ കൊണ്ടുവരും. അതിനുശേഷം ചോദ്യം ചെയ്യലടക്കമുള്ള കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇവർ കുറുവാ സംഘാംഗങ്ങളാണോ എന്ന് സ്ഥിരീകരിക്കാനായി കഴിയുകയുള്ളൂ. എന്തായാലും അങ്ങനെ സംശയിക്കുന്ന രണ്ടുപേരാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിട്ടുള്ളത്. അവിടെ മത്സ്യബന്ധനം നടത്തുന്ന ആളുകളായിട്ട് ഈ കുണ്ടന്നൂർ പാലത്തിനടിയിൽ ആണ് ഇവർ പ്ലാസ്റ്റിക് ഷീറ്റുകൾ കൊണ്ടുള്ള ചെറിയ ടെന്റുകൾ ഉണ്ടാക്കി അതിനുള്ളിൽ താമസിച്ചു വരികയായിരുന്നു. ഇവർക്ക് ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഇവർക്ക് ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളാണ് ഇവർ എന്നുള്ളത് സ്ഥിരീകരിക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ മോഷണത്തിൽ ഇവർ തന്നെയാണോ മോഷ്ടിച്ചത് എന്നുള്ള കാര്യത്തിലേക്ക് ഒരു സ്ഥിരീകരണത്തിലേക്കൊന്നും അന്വേഷണ സംഘം ഇതുവരെ എത്തിയിട്ടില്ല. കാരണം alappuzha യിൽ പലയിടങ്ങളിലും കയറിയ ആളുകൾ, ഈ മോഷ്ടാക്കളെ നേരിട്ട് കണ്ട ആളുകൾ കുറച്ചുകൂടി പ്രായമുള്ള ആളുകളാണ് എന്നുള്ള മൊഴി പോലീസിന് നൽകിയിട്ടുണ്ടായിരുന്നു. ഒപ്പം ഈ 2 പേരാണ് ഈ പ്രതികളെ, ഈ കുറുവ സംഘങ്ങൾ എന്ന് സംശയിക്കുന്ന മോഷ്ടാക്കളെ alappuzha യിൽ നേരിട്ട് കണ്ടിട്ടുള്ളത്. അതിൽ ഒന്ന് ബിബിൻ എന്ന് പറയുന്ന തൂക്കോളം സ്വദേശിയാണ്. ബിബിൻ പറയുന്നതും നരച്ച മീശയുള്ള, മുഖത്ത് നരച്ച മീശ അടക്കമുള്ള ഒരു പ്രായം ചെന്നൊരു 40-50 വയസ്സ് അടുത്തുള്ള ഒരാളെയാണ് താൻ കണ്ടത് എന്നുള്ളതാണ് ബിബിൻ പറഞ്ഞത്. അതുപോലെ തന്നെ മനോഹരൻ എന്നുള്ള വ്യക്തിയുടെ വീട്ടിലും പുന്നപ്രയിൽ മോഷണം നടന്നിരുന്നു. അദ്ദേഹവും പറഞ്ഞത് ഒരു പ്രായം ചെന്ന നരച്ച താടിയൊക്കെ ഉള്ള ഒരാളാണ് വന്ന് മോഷ്ടിച്ചത് എന്നുള്ളത് അവരും പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോ പിടിച്ചിട്ടുള്ള ആളുകള് ചെറുപ്പക്കാരായ ആളുകളാണ്. അതുകൊണ്ട് തന്നെ എത്രമാത്രം അന്വേഷണ സംഘം ഇത് കുറുവ സംഘമാണ് എന്നുള്ളത് ഒരു സ്ഥിരീകരണത്തിലേക്ക് എങ്ങനെ പോകും എന്നുള്ള കാര്യത്തിൽ, കാരണം പോലീസ്
ശരണ്യ, അതുപോലെ തന്നെ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള സംഘമാണ് ഇവരെ രക്ഷപ്പെടാൻ സഹായിച്ചത് എന്ന് പറയുന്നുണ്ട്. അത്തരത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ ഇവരും കുറുവാ സംഘത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവരാണെന്ന് കരുതാനാകുമോ?
ഈ നിലവിലുള്ള ആളുകളെ ഇവർ തമിഴ്നാട് തിരുട്ട് ഗ്രാമത്തിൽ നിന്നുള്ള ആളുകളാണ് ഇവിടെ വന്ന് താമസിക്കുന്നത്. മത്സ്യബന്ധനത്തിലായ ആണ് ഇവര്, ഈ കൊട്ടയിൽ മത്സ്യബന്ധനം നടത്തുന്ന ആളുകളാണ് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. പക്ഷെ ഇവര് ഈ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ, ഈ ഭർത്താക്കന്മാരായ ആളുകൾക്കും ഇവർക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ട് എന്നുള്ളതാണ്. ചില കൊട്ടേഷൻ സംഘാംഗങ്ങളുമായി ചില കേസുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ടുള്ള ആളുകളാണ്. പക്ഷേ എത്രമാത്രം ഇവർ കുറുവാ സംഘമാണ്. കാരണം അനുസരിച്ച് ഇത് പോലീസിനെ സംബന്ധിച്ച് പോലീസിന് വലിയൊരു പ്രഷർ പോലീസിന്റെ മേലുണ്ട്. കാരണം മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തയാകുന്നു. മാത്രമല്ല തുടർച്ചയായി 2 ജില്ലകൾ പലയിടങ്ങളിലായി മാറി മാറി കയറുന്ന ഒരു സാഹചര്യം ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പോലീസിന്റെ മേൽ വലിയ സമ്മർദ്ദവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കുറുവാ സംഘങ്ങളാണ് എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് എത്രമാത്രം പോലീസ് പോകുന്നതിനകത്തും ഒരു അനൗദ്യോഗികമായി പോലും അതവരെ സ്ഥിരീകരിക്കുന്ന കാര്യത്തിനകത്തും ഇത്തരം ഒരു പ്രഷറിന്റെ പുറത്താണോ ഇങ്ങനൊരു സ്ഥിരീകരണം വരുന്നത് എന്നുള്ളൊരു കാര്യം കൂടി സംശയിക്കേണ്ടതായുണ്ട്. എന്തായാലും കുറുവാ സംഘാംഗങ്ങളാണ് എന്നൊരു സ്ഥിരീകരണത്തിലേക്ക് പോലീസ് എത്തിയിട്ടില്ല. പക്ഷേ മോഷണ കേസുകളിൽ നേരത്തെ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള ഒപ്പം തന്നെ ക്രിമിനൽ പശ്ചാത്തലമുള്ള 2 പേരാണ് പോലീസിന്റെ കസ്റ്റഡിയിൽ ഇപ്പോൾ ഉള്ളത്.
ശരി ശരണ്യ.